മതി മതി.
വാ.
അതോ വേണ്ട, വന്നത്.
എന്താടാ?
ഗൈസ്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്കണം. നമ്മൾ മൂന്നുപേരും നേരെ അകത്തോട്ട് കയറി പോകുന്നു. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുക്കുന്നു, പൂളിന്റെ സൈഡിൽ പോകുന്നു. നിങ്ങൾ നേരെ സുരഭിയുടെ കണ്ണു അടിച്ചിട്ട് അങ്ങോട്ട് വന്നാൽ.
1002, 1003.
ഇവരെന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
നിങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കള എന്തിനാണ് ഉണ്ടാക്കിയത്?
Energy drink, energy drink.
Energy ഡ്രിങ്കാ? അത് കുടിച്ചിട്ടാണ് രണ്ടുപേരും ഈ അവസ്ഥയിലായത്. എന്താണ് പ്രതീക്ഷയാണ് ഇത്? അമ്മ കിടക്കണ?
ആരാ?
ഞാനടി കൊച്ചവിടെ.
എന്ത് നിങ്ങൾ എന്തോ കാണിച്ചു വെച്ചിരിക്കണത്? ഇതെന്തോ കോലം?
പെണ്ണേ.
അയ്യോ, എനിക്ക് കറങ്ങുന്നു.
പ്രതീക്ഷയാണ് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾക്ക് കള്ളു കുടിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ?
അല്ല, ശരിക്കും ഞങ്ങൾ എനർജി ഡ്രിങ്ക് ഉണ്ടാക്കിയല്ലേടാ?
ആ എനർജി ഡ്രിങ്ക് കുടിച്ചിട്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പൊ ഈ അവസ്ഥയിലായത്. നിങ്ങളൊക്കെ രണ്ടുപേരും നോക്കി കുഞ്ഞ്. എന്തോ പ്രശ്നമാണ് അണ്ണന്റെ അനിയൻ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒന്നും പറയാനില്ലേ?
ഞാൻ എന്ത് ചെയ്യാൻ മോളെ, എന്റെ അനിയനായിട്ട് അവൻ പറന്നു പോയില്ലേ?
അണ്ണാ, ഇവർ രണ്ടുപേരും ഒന്ന് വീട്ടിൽ കൊണ്ടാക്കുവോ?
ഞാനാ?
ഒന്ന് സഹായിക്കണ്ണ, ബുദ്ധിമുട്ടുണ്ടാവോ?
ഇല്ല.
ഒന്ന് വാ, ഒന്ന് പിടിക്കോ.
ഓ.
വാ.
ഞാനും വരാം.
അമ്മ ആദ്യം എണീരമ്മ, എണീക്ക്. പിടിച്ചോ പിടിച്ചോ.
എണീറ്റ് എണീറ്റ്, ഒന്നുമില്ല, ഒന്നും. നല്ല വീറ്റുണ്ടല്ലോ.
കൊണ്ടുപോവല്ലേ?
അയ്യോ അമ്മ, അമ്മ ഛർദ്ദിക്കില്ലേ?
കൊച്ചമ്മണിയെ കൊണ്ടുപോകല്ലേ മക്കളെ? ഈ വള്ളത്തെ കയറ്റി അമ്മ ഒന്ന് കൊണ്ടുപോടാ, വള്ളത്തെ കയറ്റി ഒന്ന് കൊണ്ടുപോടാ അമ്മ. അമ്മ ഈ വള്ളത്തെ കയറടാ. അയ്യോ, എന്റെ വള്ളം പോയേ.
അമ്മച്ചി, അമ്മച്ചിനെ നാണം കെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നിരുന്നത്.
വെട്ടും.
ഏ?
വെട്ടും ഞാൻ.
ആരെ വെട്ടും?
നിന്നെ.
എവിടുന്ന്?
റേഷൻ കാർഡിൽ നിന്ന് നിന്റെ പേര് വെട്ടടാ.